Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ മഹാദേവ ക്ഷേത്ര മഹോത്സവം ഫിബ്രവരി 27 മുതൽ മാർച്ച് 6 വരെ നടക്കും. 26-ന് ശിവരാത്രി മഹോത്സവം നടക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സ്വാമി സന്ദീപാനന്ദഗിരി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിക്കും. തിടമ്പ് നൃത്തം, മോഹിനിയാട്ടം, കച്ചേരി, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവയും നടക്കും. 27-ന് രാത്രി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകം മാധവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടക്കും. വിവിധ ദിവസങ്ങളിലായി ഇരട്ടത്തായമ്പക, ഓട്ടൻതുള്ളൽ, വിൽക്കലാമേള, ചാക്യാർകൂത്ത്, തിടമ്പെഴുന്നള്ളിക്കൽ, നാടകം, കഥകളി, രഥോത്സവം തുടങ്ങിയവയും നടക്കും. മാർച്ച് 5-ന് വൈകിട്ട് 5-ന് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും മക്കളും അവതരിപ്പിക്കുന്ന ട്രിപ്പിൾ തായമ്പക അരങ്ങേറും. 6-ന് രാവിലെ 8-ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രക്കുളത്തിലേക്ക് ആറാട്ടെഴുന്നള്ളത്തും നടക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊടിയേറ്റം 27-ാം തീയതി കൊടിയേറ്റത്തോടുകൂടി ആരംഭിച്ച് മാർച്ച് 6-ാം തീയതി അവസാനിക്കുന്ന ആ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും നിരവധിയായിട്ടുള്ള വളരെ നല്ല പരിപാടികളാണ് ഈ ഉത്സവാഘോഷവുമായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ വർഷം 26-ന് ശിവരാത്രി കൂടി വരുന്നതുകൊണ്ട്, സാധാരണ ശിവരാത്രി ചിലപ്പോൾ വേറെ ദിവസമായിരിക്കും വരാറുള്ളത്. പക്ഷേ ഈ വർഷം ശിവരാത്രി വരുന്നത് 26-ാം തീയതിയാണ്. അപ്പോൾ 26 മുതൽ മാർച്ച് 6 വരെയുള്ള ഈ 8 ദിവസങ്ങളിലായിട്ടാണ് ഈ വർഷം ശ്രീ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പരിപാടികളും നമ്മൾ.
ക്ഷേത്ര ഉത്സവാഘോഷ committee president G Kumaran Nair, vice president V N Sathyendranath, secretary V K Sugathan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.